October 21 വിശുദ്ധ ഉർസുളയും കൂട്ടുകാരും. ക്രിസ്തുവർഷം ഏകദേശം 362 ഇംഗ്ലണ്ടിലെ കൊർണേവയിലെ ഒരു ക്രിസ്തീയ രാജകുടുംബത്തിലാണ് വിശുദ്ധ ഉർസുള ജനിച്ചത്. പിതാവ് ഡിംറോക്ക് ആയിരുന്നു അവിടുത്തെ രാജാവ്. ചെറുപ്പം മുതൽ ആഴമായ വിശ്വാസത്തിലും ഭക്തിയിലുമാണ് ഉർസുള വളർന്നത്. യുവത്വത്തിലേക്ക് പ്രവേശിച്ച അവൾ തന്റെ കന്യകത്വം ദൈവത്തിന് സമർപ്പിക്കാനും ഇനിയുള്ള ജീവിതം ഈശോയുടേതായി ജീവിക്കുവാനും തീരുമാനിച്ചു. എന്നാൽ അവളുടെ പിതാവ് അവളെ ഒരു വിജാതീയ രാജകുമാരന് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്യാൻ നിർബന്ധിതനായി. പിതാവിന്റെ വിഷമാവസ്ഥ മനസ്സിലാക്കിയ ഉർസുള അവൾക്ക് ലഭിച്ച ദൈവിക സന്ദേശമനുസരിച്ച് വിവാഹത്തിനായി 3 വർഷത്തെ ഇളവ് ചോദിച്ചു. തുടർന്ന് കൂടുതൽ തീക്ഷ്ണമായ ഒരു പ്രാർത്ഥനാ ജീവിതമാണ് അവൾ നയിച്ചത്. അവളെപ്പോലെ പ്രാർത്ഥിക്കുകയും വിശുദ്ധിയിൽ ജീവിക്കുകയും ചെയ്യുന്ന കുറേ കൂട്ടുകാരെ അവൾ ഒരുമിച്ച് കൂട്ടി. അവർ ഒരുമിച്ച് വിശുദ്ധ സ്ഥലങ്ങളിലേക്ക് ഒരു തീർത്ഥയാത്ര ആരംഭിച്ചു. ഉർസുലയോടൊപ്പം 11 കന്യകമാരാണ് ഉണ്ടായിരുന്നത് എന്നും 11,000 അവരുടെ എണ്ണമെന്നും വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. 11 എന്ന് എഴുതിയത് തെറ്റായി വ്യാഖ്യാനിച്ചതാണ് അതിന് കാരണം എന്നാണ് പണ്ഡിതരുടെ അഭിപ്രായം. എന്നാൽ അവരോടൊപ്പം അവരുടെ ബന്ധുക്കളും സഹായികളുമായി കുറേ പേരുകൂടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കപ്പലിൽ യാത്ര തിരിച്ച ആ തീർത്ഥാടക സംഘം വിവിധ വിശുദ്ധ സ്ഥലങ്ങൾ സന്ദർശിച്ചുകൊണ്ടിരുന്നു. വലിയ ആത്മീയ പ്രചോദനമായി ഉർസുല അവർക്ക് നേതൃത്വം നൽകി. ജർമ്മനിയിലെ കൊളോണും സ്വിറ്റ്സർലൻഡിലെ ബേസലും സന്ദർശിച്ച അവർ അവസാനം റോമിലെത്തി. മാർപ്പാപ്പായുടെ ആശീർവാദം സ്വീകരിച്ച അവർ റോമിൽ നിന്ന് മടങ്ങി. തിരിച്ചുള്ള യാത്രയിൽ അവർ വീണ്ടും കൊളോണിലെത്തി. ആദ്യം അവർ കൊളോണിലെത്തിയപ്പോൾ ഒരു മാലാഖ ഉർസുലയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് തിരിച്ചു വരുമ്പോൾ അവർ അവിടെ വെച്ച് രക്തസാക്ഷികളാകും എന്ന് അറിയിച്ചതായി ഒരു വിവരണമുണ്ട്. അതുകൊണ്ട് ഉർസുള എല്ലാവരെയും രക്തസാക്ഷിത്വത്തിനായി ഒരുക്കിയിരുന്നു. അവർ കൊളോണിലെത്തിയപ്പോൾ വിജാതീയരായ ഹൺസ് ആ പ്രദേശം ആക്രമിക്കുന്ന സമയമായിരുന്നു. ഹൺസ് ഉർസുളയെയും കൂട്ടുകാരെയും പിടികൂടുകയും ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിക്കാനും അവരുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടാനും ആവശ്യപ്പെട്ടു. എന്നാൽ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന അവർ ക്രിസ്തുവിനെ ഉപേക്ഷിക്കുന്നതിനേക്കാൾ രക്തസാക്ഷികളാകാൻ തയ്യാറായി. കന്യകമാർ ഓരോരുത്തരായി കൊല ചെയ്യപ്പെട്ടു. അവസാനം ഉർസുളയെയും അവർ അമ്പെയ്ത് കൊന്നു.
ഉർസുലയും കൂട്ടുകാരും കൊല ചെയ്യപ്പെട്ട സ്ഥലത്ത് അവരുടെ സ്മരണയ്ക്കായി ഒരു ദേവാലയം പിന്നീട് നിർമ്മിക്കുകയുണ്ടായി. ഇപ്പോൾ അത് കൊളോണിലെ വിശുദ്ധ ഉർസുലയുടെ നാമത്തിലുള്ള ബസലിക്കയാണ്. ഉർസുലയെയും കൂട്ടുകാരെയും അടക്കിയതായി കരുതപ്പെടുന്ന സെമിത്തേരി 1106 കുഴിച്ച് പരിശോധിച്ചപ്പോൾ നിരവധി അസ്ഥികൾ കണ്ടെത്തി. അത് ആ രക്തസാക്ഷികളുടെ തിരുശേഷിപ്പുകളായി വിശുദ്ധ ഉർസുലയുടെ കത്തീഡ്രലിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. 12-ാം നൂറ്റാണ്ടിൽ ജർമ്മനിയിലെ ബെനഡിക്റ്റിൻ സന്യാസിനിയായിരുന്ന എലിസബത്ത് ഷാണോവിന് ലഭിച്ച ആത്മീയ ദർശനങ്ങളിലൂടെ വിശുദ്ധ ഉർസുല കൂടുതൽ പ്രശസ്തയായി. വിശുദ്ധയും കൂട്ടുകാരും എലിസബത്തിന് പ്രത്യക്ഷപ്പെട്ട് അവരുടെ ജീവിതത്തെക്കുറിച്ചും രക്തസാക്ഷിത്വത്തെക്കുറിച്ചും വെളിപ്പെടുത്തി. കിരീടധാരികളായി പ്രകാശത്തിൽ ക്രിസ്തുവിനോടൊപ്പം വസിക്കുന്ന ആ രക്തസാക്ഷികളുടെ സ്വർഗീയ മഹത്വം എലിസബത്ത് ദർശിച്ചു. ഈ സംഭവത്തോടെ ഉർസുല യൂറോപ്പിലെ ഏറ്റവും ആദരിക്കപ്പെടുന്ന കന്യകയും രക്തസാക്ഷിയുമായി മാറി. വിശുദ്ധ ഉർസുലയിൽ നിന്നും പ്രചോദനം സ്വീകരിച്ച ഒരു വിശുദ്ധയാണ് 1474 മുതൽ 1540 വരെ ഇറ്റലിയിൽ ജീവിച്ചിരുന്ന വിശുദ്ധ ആഞ്ചല മെറീസി. വിശുദ്ധ ഉർസുലയുടെ വിശ്വാസധീരതയും സ്ത്രീകളെ വിശ്വാസത്തിലേക്ക് വളർത്തുന്നതിനുള്ള ഉത്സാഹവും വിശുദ്ധ ആഞ്ചലയെ ആകർഷിച്ചു. 1535 ആഞ്ചല മെറീസി സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു സന്യാസ സഭ ആരംഭിച്ചപ്പോൾ അത് വിശുദ്ധ ഉർസുലയുടെ പ്രത്യേക മധ്യസ്ഥതയിൽ സമർപ്പിച്ചു. ഉർസുലൈൻസ് എന്നാണ് ആ സന്യാസ സഭ ഇപ്പോൾ അറിയപ്പെടുന്നത്. അങ്ങനെ പുരാതന വിശ്വാസ പാരമ്പര്യങ്ങളിൽ വേരുറപ്പിക്കപ്പെട്ട വിശുദ്ധ ഉർസുലയുടെ ജീവിതവും രക്തസാക്ഷിത്വവും എലിസബത്ത് ഷാണോവിന്റെ ആത്മീയ ദർശനങ്ങളിലൂടെ ശക്തി പ്രാപിക്കുകയും വിശുദ്ധ ആഞ്ചല മെറീസിയുടെ പ്രവർത്തനങ്ങളിലൂടെ പുതുജീവൻ പ്രാപിച്ചും കൊണ്ട് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ ശക്തമായ സാക്ഷ്യമായി ഇന്നും വിശ്വാസികൾക്ക് പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നു.